സ്വന്തം നാടും വീടും കുടുംബവും ഉറ്റവരും ഉടയവരും എല്ലാം ഒരൊറ്റ രാത്രിയിൽ നഷ്ടപ്പെട്ട് ജനങ്ങൾ ഭീതിയോടെ നട്ടോട്ടമോടുമ്പോൾ ആഘോഷിക്കാനിറങ്ങിയതാണ് ചില വഹാബി പാതിരിമാർ. ഇവരുടെ മനസ്സൊക്കെ ഒരുതരം കറുത്ത മനസ്സാണ്. വയനാട് മുണ്ടക്കയത്ത് കേരളം കണ്ട അതിഭയാനകമായ ഭീതിപ്പെടുത്തുന്ന രംഗങ്ങൾ, മനസാക്ഷിയുള്ളവർക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്ത രംഗങ്ങൾ. 200-ൽ പരം ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു. ഒട്ടനവധി പേരെ കാണുവാനില്ല. മനുഷ്യന്റെ മയ്യത്തുകളും അവയവങ്ങളും വെള്ളത്തിൽ ഒഴുകി നടക്കുന്നു. അതിഭീകരമായ രംഗങ്ങൾ. ഇതെല്ലാം കണ്ടിട്ടും തൃപ്തിപ്പെടാത്ത ചില വഹാബി കുട്ടികൾക്ക്, ആയിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികൾക്ക് അന്നവും വിദ്യാഭ്യാസവും നൽകി കാഴ്ചയില്ലാത്തവരും അംഗവൈകല്യമുള്ളവരും ഉമ്മയും ഉപ്പയും നഷ്ടപ്പെട്ട ഒട്ടനേകം കുട്ടികളുടെ ആശാകേന്ദ്രമായ മലപ്പുറത്തുള്ള മൈദിൻ അക്കാദമി കൂടെ ഇതിൽ ഒലിച്ചു പോയിരുന്നെങ്കിലെന്ന് ഈ വഹാബി മൗലവിമാർ പുലമ്പുകയാണ്.
അല്ലേ? ആ മരുന്നും കൂടെ കൂടി പോരണി.
വിദഗ്ധ സംഘം പരിശോധനയ്ക്ക് പോവാണ്. ആൾക്കാരെ കണ്ടോളി.
മരുന്നിനെ
ഉസ്താദിന്റെ നേതൃത്വത്തില് എല്ലാരും പെടട്ടെ, ഞാൻ മാത്രം വേണ്ട. ഉസ്താദ് മാഷാക്കണ്ടേ.
ഇവർക്ക് മനുഷ്യരോ അതോ മൃഗങ്ങളോ? അല്ല, മൃഗങ്ങളെക്കാൾ അധംപതിച്ചവരാണ്. ഒരു നാട് മുഴുവൻ വലിയൊരു ദുരന്തമുഖത്തെ അതിജീവിക്കുമ്പോൾ ഇത്രയും ചീഞ്ഞളിഞ്ഞ മനസ്സുമായി ദുഷിച്ച സംസാരം ഇവരുടെ നാവിൽ നിന്നല്ലാതെ ഒരു വർഗീയവാദിയുടെയും നാവിൽ നിന്ന് വരില്ല. കടലുണ്ടിപ്പുഴ നിറഞ്ഞൊഴുകി വെള്ളപ്പൊക്കം കണ്ടു രസിക്കാൻ പോയതാണ് ഈ വഹാബി കുട്ടികൾ. ഇതാണ് മനുഷ്യരും വഹാബികളും തമ്മിലുള്ള വ്യത്യാസം.
മനസ്സാണ് പൊട്ടുന്നത്. സർവരും വേദനിക്കുകയാണ് ചെയ്യുന്നത്. എന്നെപ്പോലെ നിങ്ങളെപ്പോലെ സന്തോഷത്തോടെ ഇന്ന് ജീവിക്കേണ്ടിരുന്ന ആയിരങ്ങൾ പതിനായിരങ്ങളാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉറ്റവരും ഉടയവരുമില്ലാതെ ഉമ്മ, ബാപ്പ, അച്ഛൻ, അമ്മ സർവസ്വം നഷ്ടപ്പെട്ട് ഒരു കൂട്ടുകുടുംബത്തിൽ നിന്ന് 18 പേരൊക്കെ മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒക്കെ വേദന എത്രമാത്രമാണ്. ഏതു കാലത്താണ് ആ സങ്കടം തീരുക? അവരുടെയൊക്കെ കാര്യത്തിൽ കേരളം ഒത്തൊരുമിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. കഴിഞ്ഞ ദിവസം അർജുനന് ഒരു പ്രയാസം വിഷമം വന്നപ്പോ അത് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ, എല്ലാവരുടെയും ചിന്തകളിൽ, എല്ലാവരുടെയും മനസ്സുകൾ അർജുൻ നിറഞ്ഞു നിന്നു. ഇതാണ് കേരളത്തിന്റെ പാരമ്പര്യം. അവിടെ മതമോ ജാതിയോ വർഗമോ ഒന്നും നോക്കാതെ എല്ലാം എൻ്റെ ജീവനായി കാണാൻ, എല്ലാവരെയും സംരക്ഷിക്കാൻ, എല്ലാവർക്കും.